എൻ്റെ ഒരു കൊച്ചു കൃഷിത്തോട്ടമാണ്. ടെറസിൻ്റെ മുകളിലാണ് ഈ ഒരു കൃഷി ചെയ്തിരിക്കുന്നത്. അതും മഴമറയുടെ അടിയിൽ. നമുക്ക് കൃഷിഭവനിൽ നിന്നും മഴമറയ്ക്കുള്ള സബ്സിഡി ഉണ്ടായി ഉണ്ടാവും. അങ്ങനെ ചെയ്ത ഒരു മഴമറയാണിത്. എനിക്ക് താഴെ നമ്മൾ കൃഷി ചെയ്താൽ മുള്ളൻ പന്നിയുടെ ശല്യമുള്ളത് കൊണ്ട് അതുകൊണ്ടാണ് ടെറസിൻ്റെ മുകളിൽ ചെയ്തത്. ഇത് വെണ്ടച്ചെടി, രണ്ട് വെണ്ടച്ചെടി ഒരു ചട്ടിയിൽ തന്നെ വെച്ച് കൊടുത്തതാണ്. അതിന് പൂവും കായുമെല്ലാം പിടിച്ചു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഒരു പ്രത്യേകതരം വഴുതിനിയാണ്. തക്കാളിയുടെ ഷേപ്പുള്ളൊരു വഴുതിനിയാണ്. ഇതും നല്ലോണം വന്നിട്ടുണ്ട്. പിന്നെ തക്കാളി ചെടി, തക്കാളിയും പൂവെല്ലാം ഇട്ടിട്ടുണ്ട്. ഓണമാകുമ്പോഴേക്കെല്ലാം നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്നും തക്കാളിയെല്ലാം പറിച്ചെടുക്കാം. പിന്നെ കുറ്റിയവര, ഇത് കുറേ കായ ഉണ്ടായതാണ്. ഇപ്പോൾ ഞാൻ ഒരു വിത്തിനായിട്ട് വെച്ചതാണിത്. പിന്നെ ഇപ്പോൾ മഴ കൂടിയ മഴക്കാലമായതുകൊണ്ട് പുഴുവിൻ്റെ ശല്യമാണ് കൂടുതൽ. പിന്നെ ചെണ്ടുമല്ലി, ചെണ്ടുമല്ലി നമുക്ക് കീടങ്ങളെയെല്ലാം നിയന്ത്രിക്കാൻ പറ്റും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെണ്ടുമല്ലിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കോവൽ, എൻ്റെ കോവൽ ചെടിയാണിത്. ഇതും നന്നായിട്ട് പടർന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഇത് വേറൊരു തരം വഴുതിനിയാണ്. ഇതിനും പൂവെല്ലാം പിടിച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ഇതും പച്ചമുളകാണ്. ഇത് എൻ്റെ വേറൊരു വെണ്ടച്ചെടിയാണ്. ഇതിനും പൂവും കായെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ല ഹെൽത്തായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് ചുവപ്പ് വെണ്ട, ഇത് ആദ്യം ഇവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ വിത്തെടുത്ത് പൊടിപ്പിച്ചതാണ്. രണ്ടും ഒരു ചട്ടിയിൽ തന്നെയാണ് വെച്ച് കൊടുത്തത്. പിന്നെ ഇത് തക്കാളി വഴുതിനി തന്നെയാണ്. പിന്നെ വേറൊരു തക്കാളി ചെടിയാണിത്. ഇതിനും പൂവ് പിടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇതിന് ഞാനൊരു പൈപ്പാണ് വെച്ച് കെട്ടിക്കൊടുത്തത്. ഇതിൻ്റെ ഇടയിലെല്ലാം ഇങ്ങനെ ഒരു പൊടിച്ചു വരും തക്കാളിയുടെ ഇടയിലെല്ലാം. അതെല്ലാം നമ്മൾ നുള്ളിക്കളയണം, ഇല്ലെങ്കിൽ തക്കാളിയുടെ ചെടിയുടെ ആരോഗ്യത്തെ അത് ബാധിക്കും. അതുകൊണ്ട് അതെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് എടുത്തു കളയണം. പിന്നെ ഇതും വേറൊരു വഴുതിനിയാണ്. ഇതിനും പൂവ് പിടിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുത്തുള്ളത് ഒരു പച്ചമുളകാണിത്. ഇതിലും ധാരാളം കായ്കൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് രണ്ട് പച്ചമുളക് തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് പുറത്തു നിന്നും പച്ചമുളകൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പച്ചമുളകെല്ലാം നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നല്ല എരിവുള്ള പച്ചമുളകാണിത്.
ഇത് വേറൊരു വെണ്ട ആണ്. പിന്നെ പടവലം, പടവലത്തിൻ്റെ അടിയിൽ നിന്നെല്ലാം ഇല മുറിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പടവലത്തിൻ്റെ ഇലേൻ്റെ അടിയിലെല്ലാം ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് പുഴുക്കളെ കാണാം. അത് നമ്മൾ നോക്കി നശിപ്പിച്ച് കളയണം. പിന്നെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം അടിച്ചു കൊടുത്താലും നല്ലതാണ്. പിന്നെ അടുത്തതെൻ്റെ പയറാണ്. ധാരാളം പയർ പിടിച്ചിട്ടുണ്ട്. ഇതൊരു ഒരു ചെടിയിൽ നിന്നാണ് ഇത്രയും പയർ നമുക്ക് ഉണ്ടായിട്ടുള്ളത്. ഇപ്പം ആദ്യമായിട്ടുണ്ടായതാണ്. ഇനിയും ധാരാളം പൂക്കളെല്ലാം ഇതിൻ്റെ മുകളിൽ ഉണ്ട്. പിന്നെ പിന്നെ ഞാൻ അധികവും വേ ഇത് വേപ്പെണ്ണയും വെളുത്തുള്ളിയും കൂടിയിട്ടുള്ള മിശ്രിതമാണ് ഇതിനെല്ലാം അടിച്ചു കൊടുക്കാറ്. പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ തടത്തിൽ സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുക്കും. ഇതാ ഇലേൻ്റെ മുകളിൽ ഇങ്ങനെയുള്ള പച്ച ചെറിയ പുഴുക്കളാണ് ഉണ്ടാവുക. അത് നമ്മൾ നല്ലോണം എപ്പോഴും ശ്രദ്ധിക്കണം. എന്നിട്ട് അതിനെയെല്ലാം എടുത്ത് മാറ്റി കൊടുക്കുക. ഇതിപ്പോൾ ഇന്ന് മാറ്റി കൊടുത്താലും നാളെ വൈകിട്ട് വന്ന് നോക്കുമ്പോൾ ഇതുപോലെ തന്നെ എവിടെയെങ്കിലും ഉണ്ടാവും. അതുകൊണ്ട് അതൊക്കെ നല്ലോണം ശ്രദ്ധിച്ച് ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മുടെ ചെടി നല്ലോണം നന്നായിട്ട് വരും. ഇത് തക്കാളി ചെടി, ഞാൻ കുറേ തക്കാളി ചെടി പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ വാങ്ങുന്ന തക്കാളിയുടെ വിത്തെടുത്തിട്ടും പൊടിപ്പിച്ചിട്ടുണ്ട്. അല്ലാണ്ട് പുറത്തു നിന്ന് വാങ്ങിയ കുറ്റി തക്കാളിയും പിന്നെ ചെറുത്തക്കാളിയും ഉണ്ട്. ഇതെല്ലാം കായ പിടിച്ചിട്ട് ഒരു വീഡിയോ കൂടി ചെയ്യാം. ഇത് വഴുതിനിയാണ്. ഇത് നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് വേറൊരു പടവലം. ഇതിനെല്ലാം ഇല ഇലയുടെ മുകളിലൊക്കെ പുഴുക്കളുണ്ടായിരുന്നു. അതെല്ലാം നശിപ്പിച്ചു കളഞ്ഞതാണ്. പിന്നെ ഞാൻ ഇവിടെ മുന്തിരി കൂടി താഴെ നട്ടു കൊടുത്തിട്ട് മുകളിലേക്ക് പടർത്തി കൊടുത്തിട്ടുണ്ട്. ഇത് പടവലം. പടവലം ധാരാളം പൂക്കളെല്ലാം പിടിച്ചിട്ടുണ്ട്. കായ ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഇത് എൻ്റെ മുന്തിരി വള്ളിയാണ്. താഴെ നിന്നും പടർത്തിയതാണ് മുകളിലേക്ക്. ഇത് ഇപ്പോൾ ഒരു വർഷം ആവുന്നു. ഇനി എപ്പോഴാണ് ഇതിൻ്റെ മുന്തിരി ഉണ്ടാവുക എന്നൊന്നും അറിയില്ല.
എൻ്റെ ഭയങ്കര സന്തോഷമാണ് നമുക്കിതെല്ലാം ഇങ്ങനെ കാണുമ്പോൾ തന്നെ. മുന്തിരിവള്ളിയും പടവലം നമുക്ക് അധികം കൂടുതൽ ഇതിൻ്റെ അകത്തുനിന്ന് കായ കിട്ടിയിട്ടില്ലെങ്കിലും ഇവിടെ ഈ ടെറസിൻ്റെ മുകളിലൊക്കെ വന്ന് നിൽക്കുമ്പോൾ ഒരു മനസ്സിന് നല്ലൊരു സന്തോഷമാണ്. പിന്നെ ഇതൊക്കെ തക്കാളി തൈയാണ്. പിന്നെ പുതിന, ഇത് നമ്മൾ പുറത്തു നിന്നും വാങ്ങിയ പുതിന വേര് പിടിപ്പിച്ചെടുത്തതാണ്. നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ട് വേര് പിടിപ്പിച്ചെടുക്കാം. അങ്ങനെ വേര് പിടിപ്പിച്ചെടുത്ത പുതിന തൈയാണ്. ഇതും നന്നായിട്ട് ഉണ്ടായി വരട്ടെ എന്ന് വിചാരിക്കുന്നു. പിന്നെ ചെണ്ടുമല്ലി, ഇങ്ങനെ അവിടെ ഇവിടെയായിട്ടെല്ലാം ചെണ്ടുമല്ലിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വേറൊരു തക്കാളി ചെടിയാണ്. പിന്നെ ചെണ്ടുമല്ലി, അങ്ങനെ കുറേ തക്കാളി തൈയും ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ട്. അതിനെല്ലാം പൂവെല്ലാം വന്ന് നല്ല രീതിയിൽ പൂവെല്ലാം വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ചെണ്ടുമല്ലിയാണ്. ഓണമാകുമ്പോഴേക്കും ഇതിൻ്റെ മുകളിലൊക്കെ പൂവിടും. പിന്നെ ഇതൊരു വെറിഗേറ്റഡ് പച്ചമുളകാണ്. ചെറിയ കുറ്റിയായിട്ടുള്ള ചെടിയിൽ ഇങ്ങനെ ചെറിയ ചെറിയ പച്ചമുളക് ഉണ്ടായി വരുന്നുണ്ട്. നല്ല ഭംഗിയാണിത് കാണാൻ. പിന്നെ ഇത് ചെറുകിഴങ്ങ്, ഇതിങ്ങനെ ചെറുകിഴങ്ങ് ഞാൻ ഈ ഒരു ഇതിൻ്റെ അകത്തിങ്ങനെ മണ്ണിലോട്ട് നട്ടു കൊടുത്തതാണ്. ഒരു പ്രാവശ്യം എനിക്ക് ധാരാളം ചെറുകിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ചെടിയുടെ ഇടയിലെല്ലാം ചെണ്ടുമല്ലി പിടിപ്പിച്ച് കൊടുത്താൽ നല്ലതാണ്. ഇത് മഞ്ഞയും ഓറഞ്ചും കളറുള്ള ചെണ്ടുമല്ലിയാണ്. ഓണത്തിന് ഓണമാകുമ്പോഴേക്കും ഇതെല്ലാം വിരിഞ്ഞ് നല്ല ഭംഗിയുണ്ടാവും കാണാൻ. പിന്നെ വഴുതിനി ചെടി, അങ്ങനെ ഇതാ ചെണ്ടുമല്ലി ഇവിടെയുണ്ട്. പിന്നെ ഇത് റെഡ്, ഉള്ളിൽ റെഡ് കളറായിട്ട് വരുന്ന ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടിയാണ്. ഇത് വെച്ചിട്ട് അധിക നാളൊന്നും ആയിട്ടില്ല, എന്നാലും നല്ല ഹെൽത്തായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ചുറ്റും ഞാൻ തക്കാളി ചെടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെ ഇങ്ങനെ ചെണ്ടുമല്ലി നമ്മൾ ഞാനിത് മുകളിൽ നിന്നും കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കട്ട് ചെയ്ത ഭാഗം വേറെ അവിടെ തന്നെ ആ ഗ്രോ ബാഗിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും നല്ലോണം പൊടിച്ച് മുട്ടെല്ലാം ഇട്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു ചെണ്ടുമല്ലി വെച്ചാൽ അതായത് രണ്ട് ചെണ്ടുമല്ലി ചെടിയാക്കി മാറ്റിയെടുക്കാം. പിന്നെ ഒരു ബക്കറ്റിൽ കുറേ തക്കാളി ചെടി ഇവിടെയും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് എൻ്റെ എലന്തപ്പഴം, ഇതിലും ധാരാളം പൂവ് പിടിച്ചിട്ടുണ്ട്. ഇതൊരു ബക്കറ്റിനകത്താണ് ഞാൻ വെച്ച് കൊടുത്തത്. എലന്തപ്പഴം ചെറിയ കായ്കൾ ഇങ്ങനെ പിടിച്ച് വരുന്നുണ്ട്. ഇതെല്ലാം കൊഴിഞ്ഞു പോകാതെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കായ് നമുക്ക് കിട്ടും. അത്രയും കായ്കൾ ഇതിന് പിടിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു പഴമാണിത്. അധികം മധുരം കൂടുതൽ മധുരം അധികം ഇല്ല. പിന്നെ ഒരു ചവർപ്പ് ടേസ്റ്റാണ്. ഇതെൻ്റെ വേറൊരു ഡ്രാഗനാണ്. ഉള്ളിൽ വൈറ്റ് കളറുള്ള ഒരു ഡ്രാഗനാണ്. ഇത് ഇതിൻ്റെ ലാസ്റ്റിലത്തെ ഫ്രൂട്ടാണ്. അത് നമുക്കിങ്ങനെ പറിച്ചെടുക്കാം. അധികം വലുപ്പമില്ല. മുന്നേ പറിച്ചതെല്ലാം നല്ല വലുപ്പമുണ്ടായിരുന്നു. നമ്മൾ പുറത്തു നിന്ന് വാങ്ങുന്നതിനേക്കാൾ നല്ല ടേസ്റ്റാണ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഫ്രൂട്ട് കഴിക്കാൻ. പിന്നെ അതിനധികം കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്യാവശ്യം നല്ല വെയിൽ കിട്ടണം. പിന്നെ കുറച്ച് വളമെല്ലാം ചേർത്ത് കൊടുത്താൽ നമുക്ക് തന്നെ വീട്ടിൽ ധാരാളം ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഒരു ഇതൊരു ചെറിയ പേര ആണ്. ഇതിൻ്റെ മുകളിൽ ഇതാ കായ പിടിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു ഇതിലാണ് വെച്ച് കൊടുത്തത്. പിന്നെ ഇഞ്ചി രണ്ട് ഗ്രോ ബാഗിലായിട്ട് ഇഞ്ചി നട്ടു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി ഇതിൽ നിന്നും കിട്ടും. പിന്നെ ഇത് അത്രയും ഔഷധ ഗുണമുള്ള ഒരു കരിയിഞ്ചിയാണ്. പിന്നെ ഇനി ഇതെല്ലാമാണ് എൻ്റെ കൃഷി വിശേഷം. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.